പശ്ചിമ ബംഗാളിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഓഗസ്റ്റ് 9-ന് ആരംഭിച്ച പ്രക്ഷോഭം മൂലം ചികിത്സ ലഭിക്കാതെ നവജാത ശിശു ഉൾപ്പെടെ 7 പേർ മരിച്ചതായി ആരോഗ്യവകുപ്പ് കണ്ടെത്തി. ഡോക്ടർമാരുടെ പ്രതിഷേധത്തിന് അയവ് വരാത്ത സാഹചര്യത്തിൽ നിരവധി ശസ്ത്രക്രിയകളും റദ്ദാക്കിയിട്ടുണ്ട്. 26 സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലായി ഷെഡ്യൂൾ ചെയ്ത 5000 ശസ്ത്രക്രിയകളെങ്കിലും റദ്ദാക്കിയതായാണ് അധികൃതരുടെ വിലയിരുത്തൽ. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ പ്രതിദിനം ശരാശരി 400 ശസ്ത്രക്രിയകൾ നടന്നിരുന്നുവെന്നും സമരം ആരംഭിച്ചതിനു ശേഷം ഇത് 100-ൽ താഴെയായെന്നും ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓഗസ്റ്റ് 9 മുതൽ ബംഗാളിലെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ OPകളിൽ 7 ലക്ഷത്തോളം രോഗികൾക്ക് പരിശോധനയോ ചികിത്സയോ നിഷേധിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ മുടങ്ങിയതോടെ സാധാരണക്കാരായ രോഗികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. അതിനിടെയാണ് പശ്ചിമ ബംഗാളിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ നഴ്സിന് നേരെ വീണ്ടും ലൈംഗികാതിക്രമം നടന്നത്. പ്രതിയായ രോഗിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീർഭൂം ജില്ലയിലെ ഇളംബസാറിൽ ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്നും ഡോക്ടറെ കൊലപ്പെടുത്തിയത് യാദൃശ്ചികമായ സംഭവമല്ലെന്നും സഹപ്രവർത്തകരും ബന്ധുക്കളും നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഇടപാടുകളടക്കമുള്ള പല സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നതായുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിപക്ഷവും സാമൂഹിക രംഗത്തെ പ്രമുഖരും രംഗത്തെത്തിയിരുന്നു. സ്ത്രീകളുടെ സുരക്ഷയെ മുൻനിർത്തിയും കൃത്യമായ അന്വേഷണവും ആവശ്യപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിലും ഇപ്പോഴും പ്രതിഷേധം പൂർണ്ണമായി കെട്ടടങ്ങിയിട്ടില്ല.